നമസ്കാരം. എല്ലാ സ്‌കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കുമുള്ള ഒരു പൊതു അറിയിപ്പാണ് പങ്കുവയ്ക്കുന്നത്. ജൂൺ 3-ാം തീയതി മുതൽ സ്കൂളുകൾ സംസ്ഥാനത്ത് തുറക്കുകയാണ്. എല്ലാവരും തന്നെ ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുക. വാർത്ത എല്ലാ വിദ്യാർത്ഥികളിലേക്ക് നിങ്ങൾ മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളും, അതായത് സ്റ്റേറ്റ് സിലബസ്, CBSE, ICSE സിലബസുകളായിട്ടുള്ള എല്ലാ സ്കൂളുകളും ജൂൺ 3-ാം തീയതി തിങ്കളാഴ്ച മുതൽ തുറക്കുന്നതാണ്. പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രവർത്തനം ആരംഭിക്കുന്ന രീതിയിലാണ് പുതിയ ക്രമീകരണങ്ങൾ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് മാറ്റങ്ങളോടെയാണ് ഈ 2024-25 അക്കാദമിക വർഷം ആരംഭിക്കുന്നത്. ജൂൺ 3-ാം തീയതി പ്രവേശനോത്സവത്തോടെയാണ് അധ്യയന വർഷം തുടക്കം കുറിക്കുക. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റമെന്ന് പറയുന്നത് പരിഷ്കരിച്ച പുതിയ പാഠ്യ പദ്ധതിയാണ്. പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കാനുള്ള നടപടികൾക്കാണ് ഇപ്പോൾ സർക്കാർ മുൻതൂക്കം നൽകുന്നത്. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് 2007-ന് ശേഷം സമഗ്രമായിട്ടുള്ള പാഠ്യപദ്ധതി പരിഷ്കരണമാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. 2 വർഷത്തിനുള്ളിൽ ഒരിക്കലെങ്കിലും പാഠ്യപുസ്തക പരിഷ്കരണം നടത്തേണ്ടതുണ്ടെന്നാണ് സർക്കാരിൻ്റെ വിലയിരുത്തൽ. ഇതിൻ്റെ ഭാഗമായിട്ട് 1, 3, 5, 7, 9 ക്ലാസ്സുകളിലെ 173 ടൈറ്റിലുകളിലായിട്ട് 2 കോടി 30 ലക്ഷം പുസ്തകങ്ങൾ ഇതിനോടകം തന്നെ ഇപ്പോൾ അച്ചടിച്ചിരിക്കുകയാണ്. മാത്രമല്ല 2, അതുപോലെ 4, 6, 8, 10 ക്ലാസ്സുകളിലെ പുസ്തകങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പ്രാരംഭ പ്രവർത്തികൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ഇവ അടുത്ത വർഷം 2025 ജൂണിൽ കുട്ടികളുടെ കൈകളിലേക്ക് എത്തുന്നതായിരിക്കും. പാഠ്യപദ്ധതി പരിഷ്കരണം നടത്തിയ പുതിയ പുസ്തകങ്ങൾ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിക്കുന്നതിനായിട്ട് അധ്യാപകരുടെ ട്രെയിനിങ് ഏതാണ്ടൊക്കെ തന്നെ ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്ക് കൈത്തറി യൂണിഫോം ഏതാണ്ട് 39,75,000 മീറ്റർ തുണി അത് 10 ലക്ഷം കുട്ടികൾക്ക് വിതരണത്തിനായിട്ട് ഇപ്പോൾ നൽകിയിട്ടുമുണ്ട്. 2 ജോഡി യൂണിഫോമാണ് വിദ്യാർത്ഥികൾക്കായിട്ട് നൽകുന്നത്. ഇനി അതോടൊപ്പം തന്നെ സ്കൂൾ തലങ്ങളിലും കോളേജ് തലങ്ങളിലുമാണ് മറ്റ് ചില പുതിയ മാറ്റങ്ങൾ കൂടി ഇപ്പോൾ നടപ്പിലാക്കാനായിട്ട് ഒരുങ്ങിയിരിക്കുന്നത്. സ്കൂൾ തലത്തിൽ ഇപ്പോൾ ദേശീയ പാഠ്യപദ്ധതി പരിഷ്കരണമാണ് വന്നിരിക്കുന്നത്. ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂടിൻ്റെ ശുപാർശകൾക്കനുസൃതമായിട്ട് 9 മുതൽ 12 വരെ ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കായിട്ട് ഓപ്പൺ ബുക്ക്, അതായത് പുസ്തകം തുറന്നു വെച്ചുള്ള പരീക്ഷ CBSE ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട്. പരീക്ഷണാടിസ്ഥാനത്തിൽ രാജ്യത്തെ ചില സ്കൂളുകളിലാകും 9, 10 ക്ലാസ്സുകളിൽ ഇംഗ്ലീഷ്, ഗണിതം, ശാസ്ത്രം എന്നിവയിലും 11, 12 ക്ലാസ്സുകളിൽ ഇംഗ്ലീഷ്, ഗണിതം, ബയോളജി എന്നിവയിലും ഈ വർഷം അവസാനത്തോടെ ഇത്തരത്തിൽ പരീക്ഷ നടത്തുക. വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകമോ അല്ലെങ്കിൽ പഠന സാമഗ്രികളോ പരീക്ഷാ ഹാളിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അവ റെഫർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതാം. സാധാരണ പരീക്ഷയേക്കാൾ വെല്ലുവിളി നിറഞ്ഞതാണ് ഓപ്പൺ ബുക്ക് പരീക്ഷയെന്ന് വിദ്യാഭ്യാസ വിദഗ്ധർ പറയുന്നുണ്ട്. ഉത്തരം നോക്കി എഴുതുന്നതിനൊപ്പം തന്നെ വിഷയത്തെക്കുറിച്ചുള്ള ധാരണയും ആശയങ്ങൾ വിശകലനം ചെയ്യാനുള്ള കഴിവും അളക്കപ്പെടുന്നതാണ്.
സിമാറ്റ്, മാറ്റ് തുടങ്ങിയ പരീക്ഷകളിൽ ഓപ്പൺ ബുക്ക് പരീക്ഷ നടപ്പാക്കുന്നുണ്ട്. പുതിയ രീതി കൃത്യമായിട്ട് വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തിയതിന് ശേഷം മാത്രമായിരിക്കും ബോർഡ് പരീക്ഷകൾക്ക് ഉൾപ്പെടെ ഇത് നടപ്പിലാക്കുന്നത് പരിഗണിക്കുകയെന്നുമാണ് CBSE വൃത്തങ്ങൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. യൂണിവേഴ്സിറ്റി തലങ്ങളിലും ഇപ്പോൾ മാറ്റങ്ങൾ വരികയാണ്. എല്ലാ വിഷയങ്ങൾക്കും എഴുത്ത് പരീക്ഷ എന്ന നിലവിലെ രീതിക്ക് പകരമായിട്ട് പഠിക്കുന്ന വിഷയത്തിൻ്റെ മേഖലകളുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് യൂണിവേഴ്സിറ്റി പരീക്ഷകൾ മാറാനായിട്ടും ഒരുങ്ങുകയാണ്. എഴുത്ത് പരീക്ഷയ്ക്ക് പുറമെ ഫീൽഡ് സന്ദർശനം, അതുപോലെ വ്യവസായ ശാലകളിലെ സന്ദർശനം, വീഡിയോ മേക്കിംഗ്, അതുപോലെ കലാപ്രകടനം എന്നിവയെല്ലാം തന്നെ ഓരോ പരീക്ഷാ രീതികളായിട്ട് മാറുന്നതായിരിക്കും. എഴുത്ത് പരീക്ഷയ്ക്ക് സമാനമായിട്ടുള്ള പേപ്പറുകളായിരിക്കും ഇവ. മാത്രമല്ല ഓൺലൈൻ ഓപ്പൺ ബുക്ക് പരീക്ഷയും നടപ്പാക്കുന്നതാണ്. 4 വർഷ ബിരുദത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇക്കൊല്ലം മുതൽ പരീക്ഷാ രീതികൾ തന്നെ മാറ്റം വരുത്തുന്നത്. ഇതിനായിട്ടുള്ള ചട്ടങ്ങൾ MG university, അതുപോലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എല്ലാം തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. കേരള, കണ്ണൂർ യൂണിവേഴ്സിറ്റികളിൽ ഇത് ഉടൻ പ്രാബല്യത്തിലാവുന്നതായിരിക്കും. എഴുത്ത് പരീക്ഷകൾ പരമാവധി 2 മണിക്കൂറായിരിക്കും. ഫൗണ്ടേഷൻ കോഴ്സുകളിൽ 1 മണിക്കൂർ, മറ്റ് വിഷയങ്ങളിൽ 2 മണിക്കൂർ എന്നിങ്ങനെ ക്രെഡിറ്റ് അനുസരിച്ചാണ് സമയം നിശ്ചയിക്കുക. ഫൗണ്ടേഷൻ കോഴ്സുകളിലാണ് ഓൺലൈൻ അതുപോലെ തന്നെ ഓപ്പൺ ബുക്ക് പരീക്ഷ, അതുപോലെ യൂണിവേഴ്സിറ്റികൾക്ക് സാധ്യമായ കോഴ്സുകളിലെല്ലാം തന്നെ ഓൺലൈൻ പരീക്ഷ നടത്താം. ഫൗണ്ടേഷൻ കോഴ്സുകളിലാണ് ഓൺലൈൻ ഓപ്പൺ ബുക്ക് പരീക്ഷ. യൂണിവേഴ്സിറ്റികൾക്ക് സാധ്യമായ കോഴ്സുകളിലെല്ലാം തന്നെ ഓൺലൈൻ പരീക്ഷ നടത്താം. എല്ലാ കോഴ്സുകൾക്കും അവസാന സെമസ്റ്റർ പ്രൊജക്റ്റോ അല്ലെങ്കിൽ ഇൻറ്റേൺഷിപ്പോ ആയിരിക്കും. ഇവ വ്യവസായ ബന്ധിതമായിരിക്കും. കുട്ടികൾക്കത് തിരഞ്ഞെടുക്കാം. പുറത്തെ പ്രൊജക്റ്റ് ലഭിച്ചില്ലെങ്കിൽ ക്യാമ്പസിൽ അധ്യാപകർക്കൊപ്പവും നിങ്ങൾക്ക് പ്രൊജക്റ്റിൽ ചേരാൻ സാധിക്കും. നിലവിലെ 20 ഇൻറ്റേർണൽ മാർക്ക് അത് 30 ആക്കിയിരിക്കുകയാണ്. 70 മാർക്കിനാവും എഴുത്തു പരീക്ഷ. യൂണിവേഴ്സിറ്റി പഠന വകുപ്പുകളിൽ നിലവിലെ 50 ഇൻറ്റേർണൽ മാർക്ക് തുടരുന്നതായിരിക്കും. ഇൻറ്റേർണൽ മാർക്ക് പ്രസിദ്ധീകരിക്കുകയും കുട്ടികളുടെ പരാതികൾ കേൾക്കുകയും ചെയ്ത ശേഷമേ അന്തിമമാക്കുകയുള്ളൂ. പരാതി പരിഹരിക്കുവാനായിട്ട് വിവിധ തലത്തിൽ സംവിധാനങ്ങൾ ഉണ്ടാവുന്നതായിരിക്കും. 1, 3, 5, 7 സെമസ്റ്ററുകളുടെ മൂല്യനിർണ്ണയം കോളേജുകളിലായിരിക്കും. അതുപോലെ മറ്റുള്ളവ യൂണിവേഴ്സിറ്റി നടത്തുന്നതായിരിക്കും. ഇതിലൂടെ അതിവേഗം ഫലപ്രഖ്യാപനം ഉറപ്പാക്കാനാകും. മാത്രമല്ല എല്ലാ കോളേജുകളിലേക്കും പഠനം മാറ്റാനും സാധിക്കുന്നതാണ്. ഓരോ വർഷത്തെയും പഠനം പൂർത്തിയാവുമ്പോൾ രാജ്യത്തെ ഏത് യൂണിവേഴ്സിറ്റിയിലേക്കും കോളേജുകളിലേക്കും നിങ്ങൾക്ക് മാറാൻ സൗകര്യമുണ്ടാകും. മറ്റ് സംസ്ഥാനങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് കേരളത്തിലെ കോളേജുകളിലേക്കും അതുപോലെ യൂണിവേഴ്സിറ്റികളിലേക്കുമൊക്കെ വരാനും സാധിക്കും. അക്കാദമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് വഴിയാണ് ദേശീയ തലത്തിൽ ക്രെഡിറ്റ് ട്രാൻസ്ഫർ സംവിധാനം ഏർപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക പരീക്ഷ നടത്തുന്നതായിരിക്കും. ഭിന്നശേഷിക്കാർക്ക് പകരക്കാരനെ വെച്ചുകൊണ്ട് പരീക്ഷ എഴുതിക്കുന്നതിന് പകരം സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടിയാകും പരീക്ഷ നടത്തുക. ബ്രെയിൻ ലിപി അടക്കം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പരീക്ഷകൾ നടത്തുന്നത് പഠന ബോർഡുകൾക്ക് തീരുമാനിക്കാനും ഇപ്പോൾ സാധിക്കുന്നതാണ്.
Chrishal Media. എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.